കേരള രാഷ്ട്രീയത്തിൽ ചിലർക്ക് ഓർമ്മശക്തി കുറവാണെന്നാണ് എ കെ ജി സെന്ററിൽ ഇരിക്കുന്നവരുടെ ഒരു വിചാരം. എന്നാൽ ജനങ്ങൾ അത്ര വിഡ്ഢികളല്ല. വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്തെ ഒരു വലിയ ആശുപത്രിയിൽ v s achudhananthan എന്ന അതികായൻ ചികിത്സയിലായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ വി എ അരുൺകുമാറിനെതിരെ ആരോപണങ്ങളുടെ കുന്തമുനകളുമായി വരി വരിയായി നിന്നത് സ്വന്തം പാർട്ടിക്കാർ തന്നെയായിരുന്നു. അന്ന് വി എസിനെ തളയ്ക്കാൻ മകനെ കരുവാക്കിയവർ ഇന്ന് അതേ വി എസിന്റെ മകനെ രക്ഷകനായി അവതരിപ്പിക്കാൻ നോക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അടിത്തറ ഇളകിയപ്പോൾ BJP യുടെ കുതിച്ചുചാട്ടത്തിൽ മുട്ടുവിറയ്ക്കുമ്പോൾ പിടിച്ചു നിൽക്കാൻ വി എസിന്റെ ഫോട്ടോ മാത്രം പോരാ, ആ കുടുംബത്തിൽ നിന്നുള്ള ഒരാൾ തന്നെ വേണമെന്ന ഗതികേടിലേക്ക് സി പി എം എത്തിയോ? ഉളുപ്പെന്ന വാക്കിന് മലയാള നിഘണ്ടുവിൽ പുതിയ അർത്ഥം നൽകേണ്ടി വരുമെന്ന് ഈ നീക്കം കാണുമ്പോൾ തോന്നുകയാണ്. കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ സി പി എമ്മിന്റെ കുത്തക സീറ്റുകളായി അറിയപ്പെടുന്നവയാണ് കായംകുളവും മലമ്പുഴയും. എന്നാൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പരിശോധിച്ചാൽ ആർക്കും ഞെട്ടലുണ്ടാകും. BJP ഇവിടെ അപ്രതീക്ഷിത കുതിപ്പാണ് നടത്തിയത്. പ്രത്യേകിച്ചും മലമ്പുഴയിൽ BJP രണ്ടാമതെത്തിയ പല വാർഡുകളുമുണ്ട്. മലമ്പുഴയിൽ കൃഷ്ണകുമാർ എന്ന കരുത്തനായ നേതാവ് BJP ക്കായി കളം നിറയുകയാണ്. വി എസ് എന്ന നായകനില്ലാത്ത മലമ്പുഴയിൽ ചെങ്കോടി താഴുമെന്ന് പാർട്ടി സർവേകൾ പറയുന്നുമുണ്ട്. കായംകുളത്താകട്ടെ sobha surendran എന്ന തീപ്പൊരി നേതാവ് വരുമെന്ന വാർത്തകൾ സി പി എമ്മിനെ ശരിക്കും പ്രതിരോധത്തിലാക്കി. ഈ സാഹചര്യത്തിലാണ് വി എസ് എഫക്ട് എന്ന മരുന്നിനായി പാർട്ടി പരതുന്നത്. വി എസിനെ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും മാറ്റിയവർക്ക് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകനെ ആശ്രയിക്കേണ്ടി വരുന്നത് കാലത്തിന്റെ കാവ്യനീതി എന്നതിലുപരി രാഷ്ട്രീയമായ പാപ്പരത്തം കൂടിയാണ്. അരുൺകുമാറിന്റെ പേര് കേരളം കേൾക്കാൻ തുടങ്ങിയത് രാഷ്ട്രീയ ആരോപണങ്ങളിലൂടെയായിരുന്നു. I H R ഡിയിലെ അദ്ദേഹത്തിന്റെ നിയമനവും സ്ഥാനക്കയറ്റവുമെല്ലാം വലിയ വിവാദമായി. അന്ന് പാർട്ടിയിലെ ഔദ്യോഗിക പക്ഷം വി എസിനെ ഒതുക്കാനായി അരുൺകുമാറിനെതിരെ കിട്ടാവുന്ന ആയുധങ്ങളെല്ലാം പ്രയോഗിച്ചു. ആലപ്പുഴയിൽ അരുൺകുമാറിന്റെ രാഷ്ട്രീയമായ ഇടപെടലുകളെ മുളയിലെ നുള്ളിയവരാണ് ഇവരെല്ലാം. അന്ന് വി എസിനെ മാനസികമായി തകർക്കാൻ അദ്ദേഹത്തിന്റെ കുടുംബത്തെ വലിച്ചിഴച്ചവർക്ക് ഇന്ന് അതേ മകന്റെ മുഖം വോട്ടായി കാണേണ്ടി വരുന്നു. ഇതിൽ പരം ഒരു നാണം കെട്ട രാഷ്ട്രീയം വേറെ എന്തുണ്ട്? അരുൺകുമാറിന്റെ രാഷ്ട്രീയ പ്രവർത്തന പരിചയം എത്രത്തോളം ഉണ്ട് എന്നതല്ല ഇവിടുത്തെ ചോദ്യം. മറിച്ച് പാർട്ടിയുടെ ഈ ആദർശമില്ലാത്ത നിലപാടാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. കായംകുളത്ത് u prathibha രണ്ട് തവണ വിജയിച്ച എം എൽ എ ആണ്. എന്നാൽ പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളും വിഭാഗീയതയും പ്രതിഭയ്ക്ക് വിനയാകുന്നുണ്ട്. രണ്ട് ടേം പൂർത്തിയാക്കിയവർക്ക് ഇളവ് നൽകേണ്ടുന്ന കർശന നിലപാട് പാർട്ടി സ്വീകരിച്ചാൽ കായംകുളത്ത് പ്രതിഭ പുറത്താകും. അവിടെ BJP യുടെ sobha surendran മത്സരിക്കുകയാണെങ്കിൽ പ്രതിരോധിക്കാൻ അത്രത്തോളം ശക്തമായി തന്നെ മറ്റൊരു മുഖം വേണം. ആലപ്പുഴയിലെ പാർട്ടിയിൽ ജി സുധാകരൻ എന്ന സിംഹം ഇന്ന് പിണങ്ങി നിൽക്കുകയാണ്. സുധാകരനെ അനുനയിപ്പിക്കാനോ ഒതുക്കാനോ സി പി എമ്മിന് കഴിയുന്നില്ല. സുധാകരൻ വിരുദ്ധ ചേരിയെ തൃപ്തിപ്പെടുത്താനും അതേസമയം ജനപ്രിയമായ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താനും സി പി എം നടത്തുന്ന തന്ത്രമാണ് അരുൺകുമാർ. എന്നാൽ വി എസിനെ സ്നേഹിക്കുന്ന സാധാരണ പ്രവർത്തകർ ചോദിക്കുന്നത് ഒറ്റൊരു കാര്യമുള്ളൂ, നിങ്ങൾ വി എസിനോട് ചെയ്തത് അരുൺകുമാറിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ മായുമോ? v s achudhananthan എന്ന പേരും മലമ്പുഴയും തമ്മിലുള്ള ബന്ധം അഭേദ്യമാണ്.
വി എസ് ഇല്ലാതെ മലമ്പുഴയിൽ സി പി എമ്മിന് വോട്ട് ചോദിക്കാൻ തന്നെ പ്രയാസമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP ഉണ്ടാക്കിയ നേട്ടം ചില്ലറയുമല്ല. BJP സ്ഥാനാർത്ഥിയായി സി കൃഷ്ണകുമാർ വീണ്ടും വരുമ്പോ അവിടെ ഒരു വിരുദ്ധ തരംഗം സി പി എം ഭയക്കുന്നുണ്ട്. ഈ പേടി മാറ്റാൻ അരുൺകുമാറിനെ മലമ്പുഴയിൽ ഇറക്കിയാൽ വി എസിനോടുള്ള വൈകാരിക ബന്ധം വോട്ടായി മാറുമെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. എന്നാൽ മലമ്പുഴയിലെ വോട്ടർമാർ വി എസിനെ കണ്ടത് ഒരു പോരാളിയായിട്ടാണ്. ആ പോരാളിയെ ചതിച്ചവരുടെ കൂടെ അദ്ദേഹത്തിന്റെ മകൻ കൈകോർക്കുന്നത് കണ്ടാൽ വോട്ടർമാർ എങ്ങനെ പ്രതികരിക്കും? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ജനകീയമാക്കിയതിൽ വി എസിന്റെ പങ്ക് വിസ്മരിക്കാനാകില്ല. എന്നാൽ പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയുടെ പേരിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ ഓരോ ഘട്ടത്തിലും വേട്ടയാടിയ ചരിത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. പാർട്ടി കോൺഗ്രസുകളിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടി വന്ന വി എസ്, അച്ചടക്ക നടപടി നേരിട്ട വി എസ്, ഒടുവിൽ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനാക്കി അദ്ദേഹത്തെ ഒതുക്കിയ സി പി എം, അന്ന് ആ മുഖത്ത് കണ്ട വിഷമം കേരളം കണ്ടതാണ്. ഇന്ന് വി എസ് ഇല്ല. അച്ഛന്റെ പേരിൽ മകനെ വിറ്റ് വോട്ട് വാങ്ങാൻ നോക്കുന്ന ഈ രീതി യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർക്ക് അംഗീകരിക്കാൻ കഴിയുന്നതാണ്. I H R ഡിയിൽ ജോലി ചെയ്യുന്ന അരുൺകുമാറിന് രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെങ്കിൽ ജോലി ഉപേക്ഷിക്കണം. കൂടാതെ പാർട്ടിയിലെ അണികൾ ഇതെങ്ങനെ സ്വീകരിക്കുമെന്നതും പ്രധാനമാണ്. പാർട്ടിക്ക് വേണ്ടി തല്ലുകൊണ്ടും കൊടിപിടിച്ചും വളർന്നു വന്ന എത്രയോ നേതാക്കൾ പുറത്തിരിക്കുമ്പോഴാണ് വി എസ് ഫാക്ടർ മാത്രം നോക്കി അരുൺകുമാറിന് സീറ്റ് നൽകാൻ ആലോചിക്കുന്നത്. അത് ഭരണവിരുദ്ധ വികാരമെന്ന ഗതികേട് കൊണ്ടുകൂടിയാണെന്നും നമുക്ക് മനസ്സിലാക്കാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എന്തായാലും ഇതിനോടകം തന്നെ പരിഹാസങ്ങൾ ഉയർന്നു കഴിഞ്ഞു. വി എസിനെ വെട്ടിനിരത്തിയ അതേ കട്ടർ ഉപയോഗിച്ച് മകന് കസേര ഇട്ട് കൊടുക്കുന്ന സി പി എം മഹാത്മ്യം, ഇതാണ് പലരും കുറിക്കുന്നത്. അണികൾക്ക് പോലും മറുപടി പറയാൻ കഴിയാത്ത അവസ്ഥയുമാണിത്. അധികാരം നിലനിർത്താൻ ഏതറ്റം വരെയും പോകാൻ മടിക്കാത്ത ഒരു നേതൃത്വമാണ് കേരളം ഭരിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായി ഈ നീക്കം മാറുന്നു. ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സി പി എമ്മിന് അസ്തിത്വത്തിന്റെ പോരാട്ടമാണ്. തുടർച്ചയായ മൂന്നാം വിജയത്തിനായി അവർ കിണഞ്ഞു ശ്രമിക്കുമ്പോൾ BJP പലയിടങ്ങളിലും നിർണായക ശക്തിയായി മാറുന്നു. കോൺഗ്രസിനേക്കാൾ ഉപരി BJP യെ ഭയക്കേണ്ട അവസ്ഥയിലാണ് പല സിറ്റിംഗ് സീറ്റുകളിലും സി പി എം. അതുകൊണ്ട് തന്നെയാണ് ആദർശവും ധാർമ്മികതയൊക്കെ മാറ്റിവെച്ച് വി എസിന്റെ മകനെ കൂട്ടുപിടിക്കാനായി അവർ തയ്യാറാകുന്നത്. വി എസിനെ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ വിഭാഗം പാർട്ടിക്ക് പുറത്തുമുണ്ട്. അവരെ സ്വാധീനിക്കാൻ അരുൺകുമാർ വന്നാൽ കഴിയുമെന്ന് അവർ കരുതുന്നുണ്ട്. ഒരിക്കൽ വി എസിന്റെ മകനെ വിഷമെന്ന് വിശേഷിപ്പിച്ചവർ ഇന്ന് അതേ മകനെ വിജയത്തിന്റെ അമൃതായി കാണുകയാണ്. എന്തൊരു വിരോധാഭാസമാണല്ലേ! ഇത് രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ തമാശയുമാണ്. ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ എന്ത് മുഖമാണ് കാണിക്കുക? വി എസിനെ പീഡിപ്പിച്ചതിന് മാപ്പ് പറഞ്ഞിട്ടാണോ മകനെ മത്സരിപ്പിക്കുക? അതോ എല്ലാം മറന്ന് ഞങ്ങൾ ഒന്നാണെന്ന് അഭിനയിക്കുമോ? കേരളത്തിലെ വോട്ടർമാർ എന്നും രാഷ്ട്രീയമായി പ്രബുദ്ധരാണെന്നാണ് ചിലരുടെ വെപ്പ്. ഇത്തരം വൈകാരിക തന്ത്രങ്ങളിൽ അവർ വീഴുമോ എന്ന് കണ്ടറിയണം. വി എ അരുൺകുമാറിനെ ഒരു വ്യക്തി എന്ന നിലയിൽ അയോഗ്യനാണെന്നല്ല ഇതിനർത്ഥം. മറിച്ച് സി പി എം എന്ന പാർട്ടി ഈ സ്ഥാനാർത്ഥിത്വത്തിലൂടെ വെളിപ്പെടുത്തുന്ന ഇരട്ടത്താപ്പാണ് നമ്മൾ ചർച്ചയാക്കുന്നത്.
വി എസിനെ വേദനിപ്പിച്ചവർ തന്നെ അദ്ദേഹത്തിന്റെ പേര് വിറ്റ് വോട്ട് വാങ്ങാൻ ഇറങ്ങുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യവുമായിരിക്കും. കായംകുളത്തും മലമ്പുഴയിലും ചുവപ്പ് പൂക്കുമോ അതോ താമര വിരിയുമോ എന്ന് തീരുമാനിക്കുന്നത് ഈ രാഷ്ട്രീയ നാടകത്തോടുള്ള ജനങ്ങളുടെ പ്രതികരണവുമായിരിക്കും. എന്തായാലും ഒരു കാര്യം പറയാം സഖാക്കളെ, വി എസിനെ വെട്ടിയ കൈകൾ കൊണ്ട് മകനെ കെട്ടിപ്പിടിക്കുമ്പോ നിങ്ങൾക്ക് ശരിക്കും ആ ഉളുപ്പ് എന്ന വികാരം അറിയാൻ പോലും സാധിക്കുന്നില്ലേ? വി എസിന്റെ മകനെ മത്സരിപ്പിക്കാനുള്ള ഈ ഒരു നീക്കം വെറും ഒരു രാഷ്ട്രീയ തന്ത്രമായിട്ടും കാണാൻ പറ്റില്ല. മറിച്ച് pinarayi vijayan എന്ന ക്യാപ്റ്റന്റെ കീഴിൽ സി പി എം എത്തി നിൽക്കുന്ന ആദർശ ശൂന്യതയുടെയും ഏകാധിപത്യത്തിന്റെയും പരകോടി കൂടിയാണ്. വി എസ് എന്ന കരുത്തനായ നേതാവ് സജീവമായിരുന്ന കാലത്ത് അദ്ദേഹത്തെ ഒതുക്കാൻ വേണ്ടി മാത്രം പാർട്ടി ഭരണഘടനയെയും കീഴ്വഴക്കങ്ങളെയും കാറ്റിൽ പറത്തിയ പിണറായി ഇന്ന് അതേ വി എസിന്റെ കുടുംബത്തെ കൂട്ടുപിടിക്കുന്നത് തന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടിയുള്ള വെറും കപട നാടകവുമാണ്. ഇതിനെ കാവ്യനീതി എന്നും വിളിക്കാം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് പ്രവർത്തിക്കുന്നത് ഡെമോക്രാറ്റിക് സെൻട്രലിസം എന്ന തത്വത്തിലല്ല, മറിച്ച് വിജയൻ സെൻട്രലിസം എന്ന ഏകശിലാത്മകമായ അധികാര കേന്ദ്രത്തിലാണ്. പാർട്ടിയിൽ തനിക്ക് മുകളിൽ ആരും വളരേണ്ടതില്ലെന്ന് നിർബന്ധമുള്ളൊരു പിണറായി വി എസിനെ പോലെയുള്ള ജനകീയനായൊരു നേതാവിനെ വർഷങ്ങളോളം മാനസികമായി പീഡിപ്പിച്ച് അദ്ദേഹത്തെ ഇല്ലാതാക്കി. വി എസിന്റെ വിശ്വസ്തരെ വെട്ടിനിരത്തിയും അദ്ദേഹത്തെ ഒരു അലങ്കാര വസ്തുവായി മൂലക്കിരുത്തിയും പിണറായി തന്റെ ഏകാധിപത്യം ഉറപ്പിച്ചു. എന്നാൽ ഇപ്പോൾ ഭരണവിരുദ്ധ വികാരവും ബി ജെ പിയുടെ വെല്ലുവിളിയും ശ്വാസം മുട്ടിക്കുമ്പോൾ പഴയ ശത്രുവിന്റെ മകനെ തന്നെ ആശ്രയിക്കേണ്ടി വരുന്നത് പിണറായിയുടെ രാഷ്ട്രീയ തോൽവി കൂടിയാണ് സൂചിപ്പിക്കുന്നത്. പിണറായി വിജയന്റെ കീഴിൽ സി പി എം ഒരു കേഡർ പാർട്ടി എന്നതിൽ നിന്നും എല്ലാം മാറി ഒരു വ്യക്തിയുടെ ആരാധക കൂട്ടമായി അധപ്പതിച്ചിരിക്കുന്നു. പാർട്ടിക്കുള്ളിൽ ചോദ്യം ചെയ്യുന്നവരുടെ നാവടപ്പിക്കുക, വിമർശിക്കുന്നവരെ പിൻവാതിൽ വഴി പുറത്താക്കുക എന്നത് പിണറായിയുടെ സ്ഥിരം രീതിയാണ്. അന്ന് അരുൺകുമാറിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ അത് പാർട്ടിയുടെ അന്തസ്സിനെ ബാധിക്കുമെന്ന് പറഞ്ഞവർ ഇന്ന് അദ്ദേഹത്തിന് ചുവപ്പ് പരവതാനി വിരിക്കു വിരിക്കുമ്പോൾ പിണറായി എന്ന ഏകാധിപതിയുടെ ഇരട്ടത്താപ്പാണ് പുറത്തു വരുന്നത്. ഇതിൽ കൂടുതൽ ഇനിയൊന്നും വരാനില്ല. അദ്ദേഹത്തിന്റെ ഇരട്ടത്താപ്പുകൾ പലപ്പോഴായി നമ്മൾ കണ്ടതുമാണ്. വി എസിനെ പോലെയുള്ളൊരു മുതിർന്ന നേതാവിനെ വേദനിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ കുടുംബത്തെ ആയുധമാക്കിയ ഒരാൾക്ക് ഇന്ന് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഇന്ന് അതേ കുടുംബത്തെ പുണരാൻ മടിയില്ല എന്നത് ഏകാധിപത്യത്തിന്റെ ഏറ്റവും വലിയ അശ്ലീലമാണ്. ഗഡ്സ ഭാരം തന്നെ എന്ന് സോഷ്യൽ മീഡിയ പരിഹസിക്കുന്നത് വെറുതെയല്ല. സ്വന്തം അണികളെ പോലും വഞ്ചിക്കുന്ന ഒരു രാഷ്ട്രീയ ശൈലിയാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. പിണറായിയുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രം സ്ഥാനാർത്ഥികൾ നിശ്ചയിക്കുന്നു. ജനകീയരായ നേതാക്കളെ ഒതുക്കി സ്വന്തം ദാസന്മാരെ വാഴിക്കുകയും ചെയ്യുന്ന രീതിക്കെതിരെയുള്ള പ്രതിഷേധം പാർട്ടിക്കുള്ളിൽ പുകയുന്നുണ്ട്. കായംകുളത്തും മലമ്പുഴയിലും വി എസ് എഫക്ട് വേണമെന്ന് പറയുന്നത് വി എസിനോടുള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ച് പിണറായിയുടെ അധികാര കസേര ഇളകുമോ എന്ന ഭയം കൊണ്ടാണ്. വി എസിനെ പോലെയുള്ള ഒരു പോരാളിയെ ചതിച്ച ചരിത്രം കേരളം മറക്കില്ല. പാർട്ടിയിലെ സർവാധിപതിയായി സ്വയം അവരോധിച്ച pinarayi vijayan വി എസിന്റെ മകനെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ തന്റെ രാഷ്ട്രീയ പാപ്പരത്തമാണ് വിളിച്ചോതുന്നത്. ഏകാധിപതികൾ എന്നും ചരിത്രത്തിൽ ഭീരുക്കളാണ്. അധികാരം നഷ്ടപ്പെടുമെന്ന ഭയം വരുമ്പോ അവർ തങ്ങൾ തകർത്തവരുടെ തന്നെ കാല് പിടിക്കാൻ മടിക്കില്ല.
അരുൺകുമാറിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കം പിണറായി വിജയന്റെ ആ ഭയത്തിൽ നിന്നുള്ള പുറപ്പാടാണ്. പക്ഷെ കേരളത്തിലെ ജനങ്ങൾക്ക് ഉളുപ്പുണ്ട്. സഖാക്കളെ, വി എസിനെ ഇല്ലാതാക്കിയവർ മകനെ താങ്ങുന്നത് കാണുമ്പോൾ ഇതിന് പിന്നിലെ ചതിയും കുടിലതയും തിരിച്ചറിയാൻ ജനങ്ങൾക്ക് സാധിക്കും. പിണറായിസത്തിന്റെ തണലിൽ വളരുന്ന ഈ പുതിയ രാഷ്ട്രീയ തന്ത്രം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയായി മാറും. വി എസിനെ സ്നേഹിച്ച സഖാക്കൾ ചോദിക്കുകയാണ്, അന്ന് വി എസിനെ കണ്ണീർ കുടിപ്പിച്ച പിണറായിക്ക് ഇന്ന് എന്തിനാണ് വി എസിന്റെ മകന്റെ സഹായം? ഈ ചോദ്യത്തിന് മുന്നിൽ മറുപടിയില്ലാതെ പതറുന്നത് പിണറായി എന്ന ഏകാധിപതിയുടെ ഗർവാണ്. ബി ജെ പിയുടെ മുന്നേറ്റത്തെ തടയാൻ ആദർശമില്ലാത്ത ഈ കൂട്ടുകെട്ട് കൊണ്ട് സാധിക്കില്ലെന്ന് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് തെളിയിച്ചിരിക്കും. എന്തായാലും പിണറായിയുടെ ഈ നാണം കെട്ട നീക്കത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.